നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പെൺവേട്ടക്കാരൻ എന്നുള്ള വെളിപ്പെടുത്തലുകൾ വന്നതിനെ തുടർന്ന് Palakkad M L A Rahul Mamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ ഇപ്പോൾ തൃക്കാക്കരയിലെ കോൺഗ്രസ് വനിതാ എം എൽ എ ഉമാ തോമസിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിലെ പലരും, വനിതാ നേതാക്കളടക്കം രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്ന തെളിവുകളാണ് രാഹുലിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് അവരും കൃത്യമായി രാഹുലിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ അത്തരത്തിൽ വിമർശിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരത്തിൽ നേതൃത്വത്തിൽ ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവരെ തിരുത്താനും അല്ലെങ്കിൽ അവരെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് നിൽക്കണമെന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഉമാ തോമസിനെ തെറി വിളിച്ചും അപകീർത്തിപ്പെടുത്തിയും സൈബർ ഗുണ്ടകൾ നിറഞ്ഞാടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ പെൺവേട്ട വിഷയവുമായി ബന്ധമില്ലാത്ത ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ പോലും സൈബർ ഗുണ്ടകളുടെ നിരവധി അശ്ലീല ചുവയുള്ള കമന്റുകളാണ് വന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഇരുപത്തിരണ്ടാം തീയതിയാണ് Uma Thomas ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. അത് ഇതുമായി ബന്ധപ്പെ ബന്ധമില്ലാത്ത ഒരു പോസ്റ്റാണ്. പക്ഷേ ആ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഉമാ തോമസിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു Uma Thomas M L A പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ട കേസ് നൽകാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ആരോപണങ്ങൾ സത്യമാണെന്ന് വേണം കരുതാൻ. എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ല എന്നും രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാണ് Uma Thomas പറഞ്ഞിരുന്നത്. രാഹുൽ രാജിവെക്കണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. രാജിവെക്കാത്ത പക്ഷം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. അങ്ങനെ ഒരാളെ പാർട്ടിക്കും വേണ്ടെന്നാണ് Uma Thomas M L A പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉമാ തോമസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലുള്ള പോസ്റ്റുകൾക്ക് താഴെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അവരെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരുന്നത്. അതിന് താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ എടുത്ത് വായിക്കാം. ഉമ, നിങ്ങൾ എം എൽ എ ആയത് തോമസ് മരണപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഒരു വിവരവും പണിയും ചെയ്യാത്ത നിങ്ങളെ എം എൽ എ ആക്കാൻ പലരും കഷ്ടപ്പെട്ട് പണിയെടുത്തു, അവരെ മറക്കരുത് എന്നാണ് ഒരു കമന്റ്. പാർട്ടി ഒരു സമയത്ത് വല്ലാത്ത അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ എല്ലാവരും നോക്കുകുത്തിയായി സി പി എം ഇങ്ങനെ വിലസുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് പാർട്ടിയെ അടുത്ത ഇലക്ഷൻ വന്നാൽ അധികാരത്തിൽ വരുമെന്ന അവസ്ഥയിൽ എത്തിച്ച് രാഹുലിനെ നിങ്ങൾ പരസ്യമായി അപമാനിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അതാത് ബന്ധപ്പെട്ട കെ പി സി സി വേദികളിൽ പറയാം. അതും നിങ്ങൾ ബൈറ്റ് കൊടുത്തത് പാർട്ടിയെ കൈരളിയേക്കാളും ആവശ്യമില്ലാതെയും മറ്റും നിരന്തരം വിമർശിക്കുന്ന ചാനലിനും. ഞങ്ങളുടെ തോമസ് സാർ മരിച്ചതുകൊണ്ട് മാത്രമാണ് Uma Thomas M L A ആയത്, അല്ലെങ്കിൽ വെറും വീട്ടമ്മ.
അതാണ് മറ്റൊരു കമന്റ്. ഈ സ്ത്രീയൊക്കെ എം എൽ എ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ, അതല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുണ്ടായിട്ടാണോ? ഒന്നുമല്ല, ഭർത്താവിന്റെ ഔദാര്യം മാത്രം. ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചിട്ടില്ല, വികാര വിചാരം സ്വാഭാവികമായിട്ടും ഉണ്ടാകും, തെറ്റുപറ്റിപ്പോയി, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ പരസ്യമായി കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അതും സ്വന്തം സഹപ്രവർത്തകനെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അദ്ദേഹം കാണിച്ച ആത്മാർത്ഥ സേവനം ഒന്ന് കാണാമായിരുന്നു. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി അദ്ദേഹം അത്രമാത്രം പ്രയത്നിച്ചു. ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസം വരുമ്പോൾ കൈയൊഴി കൈയൊഴിയുന്ന നിങ്ങളെ പോലെയുള്ള നേതാക്കന്മാരാണ് ഈ നാടിന്റെ ശാപം. കോൺഗ്രസ് ഒരിക്കലും ഭരണത്തിൽ വരില്ല. അതിന് കാരണം പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാരുടെ അഹങ്കാരവും അസൂയയുമാണ്. പരസ്പരം ഒരാളും വലുതാവരുത് എന്നുള്ള ചിന്ത. അവിടെ പാർട്ടിയുടെ വളർച്ചയും ഉയർച്ചയുമല്ല ആഗ്രഹിക്കുന്നത്, സ്വാർത്ഥ ലാഭവും സ്വന്തം താല്പര്യവും. രാഹുലിന്റെ പെട്ടെന്നുള്ള വളർച്ചയും ഉയർച്ചയും പാർട്ടിക്കുള്ളിൽ തന്നെ അസൂയ ഉണ്ടാക്കി. കിട്ടിയ അവസരം ഇപ്പോൾ മുതലെടുപ്പ് നടത്തുകയാണ് പാർട്ടി നേതാക്കന്മാർ തന്നെ. പുറമെ ചിരിച്ചു കാണിച്ചിട്ട് അകത്ത് ഇത്രയും വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അതാണ് ഒരു കമന്റ്. ഏതായാലും നിയമസഭ ഇലക്ഷനിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും. വീണ്ടും പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഒരു കാലത്തും ഭരണപക്ഷത്ത് വരാത്ത രീതിയിൽ യുവാക്കളെ കൊണ്ടുവന്നിട്ട് അതേ യുവാക്കളെ ചവിട്ടി പുറത്തിടുന്ന നേതാക്കന്മാരുള്ള പാർട്ടി എങ്ങനെയാണ് വളരുക, എങ്ങനെയാണ് പച്ച പിടിക്കുക? ഇതാണ് ഒരു കമന്റ്. ഇവർക്ക് വോട്ട് ചോദിച്ച് ഒരു പ്രവർത്തകൻ പോലും പോകരുത്. രാഹുൽ കൂടി ഒഴുക്കിയ വിയർപ്പാണ് ഇപ്പോൾ ഈയുള്ള എം എൽ എ സ്ഥാനം. ഒരു തെളിവുമില്ല, ആളില്ല, തലയും വാലുമില്ലാത്ത ഒരു ആരോപണം വന്നപ്പോൾ തള്ളി പറയുന്നു. ഇവരെ അടുത്ത വട്ടം വീട്ടിലിരുത്തണം. സ്വന്തം പേരിന് വേണ്ടി നിങ്ങളെയൊക്കെ പറയുന്ന ഈ വാക്കുകളുണ്ടല്ലോ, അതാണ് നമ്മുടെ പാർട്ടിയുടെ ശാപം. നിങ്ങളെ പോലുള്ളവരാണ് എതിർ പാർട്ടി നേതാക്കളെക്കാൾ ഈ വിഷയം പർവ്വതീകരിക്കുന്നത്. ഒന്നിനും മറുപടി തരാതെ കാലം കടന്നു പോകില്ല. അടുത്തൊരു കമന്റ് വന്നിരിക്കുന്നത്, ഒരു എളിയ കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. നമ്മുടെ നേതാക്കൾ ഈ മാധ്യമങ്ങളുടെ മുൻപിൽ പോയി നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നത് ശരിയല്ല. അവർ നമ്മളെ അറുത്തു മുറിക്കാൻ തക്കം നോക്കി നിൽക്കുന്നവരാണ്. ഇതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്കറിയുന്ന നേതാക്കന്മാരോട് പറയൂ. കാണുമ്പോൾ വിഷമമുണ്ട്, തെറ്റ് ചെയ്തോ ഇല്ലയോ? പാർട്ടി നേതാക്കൾ ഇങ്ങനെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ എന്താണ് ശരി? ഇത്രയും നാളും പാർട്ടിയുടെ നെടുന്തൂണായിരുന്നു രാഹുൽ. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കട്ടെ. പക്ഷേ നമ്മുടെ നേതാക്കൾ കെ സിയുടെ ഭാര്യ പോലും ഇട്ടേക്കുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തൊക്കെയാണ് നടക്കുന്നത്? നിങ്ങൾക്കറിയുന്ന നേതാക്കൾ ഉണ്ടാകുമല്ലോ, അവരോട് ഇതിനെ മാധ്യമങ്ങളുടെ മുന്നിലെ ഷോ ഓഫ് നിർത്താൻ അഭിപ്രായപ്പെടൂ. നമ്മുടെ പാർട്ടിയിൽ ചർച്ച ചെയ്യട്ടെ, അതിനുശേഷം പ്രസിഡന്റ് പറയട്ടെ പാർട്ടിയുടെ അഭിപ്രായം. വെറും തരം താഴരുത് പാർട്ടി നേതാക്കൾ, ഒരു അപേക്ഷയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Uma Thomas ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ അവരുന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ ഇത്തരത്തിൽ ആളുകളുടെ വിമർശനം ഉന്നയിക്കുന്നത്. അവിടെ എം എൽ എ സ്ഥാനം പോലും ഇത്തരത്തിലുള്ള വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ വിയർപ്പൊഴുക്കിയതിന്റെ അധ്വാന ഫലമാണ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഇത്തരത്തിൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെ തീരണം. അല്ലാതെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം വീണ് കിട്ടാൻ നോക്കുന്ന ചാനലുകളുടെ മുൻപിൽ പോയി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വളരെ മുതിർന്ന നേതാക്കൾ കാണിക്കരുത് എന്നാണ് പാർട്ടി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Rahul Mamkootathil M L A സ്ഥാനത്ത് നിന്നും രാജിവെക്കില്ലെന്നുള്ള സൂചനകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ അത് ഉപതെരഞ്ഞെടുപ്പ് വഴി ബി ജെ പിക്ക് വിജയിച്ചു കയറാൻ അവസരമൊരുക്കി നൽകലാകും. ഈ ഭീതി ഉയർത്തി തൽക്കാലം രാഹുലിന്റെ രാജി എന്ന ആവശ്യം പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം നടപടിയുടെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തും. കൂടാതെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്താനുമാണ് ആലോചന. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നതാണ് പാർട്ടിയുടെ ആശങ്ക. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിലൂടെ ബി ജെ പി പാലക്കാട് നേട്ടം കൊയ്തേക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അത്തരമൊരു സാഹചര്യം ഒരുക്കി പാലക്കാട്ടെ സീറ്റ് കൈവിട്ടാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് കാര്യമായി ബാധിക്കും. ഇതാണ് രാഹുലിന്റെ രാജിയിൽ തീരുമാനമെടുക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വിലങ്ങുതടിയാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന അഭിപ്രായക്കാരാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. ഇവർ ഈ അഭിപ്രായം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അതേസമയം രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാണ് പാർട്ടിയിൽ ഉയരുന്ന മറ്റൊരു അഭിപ്രായം. ഇക്കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ചർച്ചകൾ തുടരുകയാണ്. രാഹുൽ രാജിവെക്കണമെന്ന് Uma Thomas, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ വനിതാ നേതാക്കൾ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിനോട് രാജി ആവശ്യപ്പെടണമെന്ന് വി വി എം സുധീരനും കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുലിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് കോൺഗ്രസ് ദേശീയ വക്താവ് ഷമാ മുഹമ്മദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം നിരവധി പേർ പരാതി ഉന്നയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പരാതി ഒന്നും ലഭിക്കാനാവാത്ത സാഹചര്യത്തിൽ പാർട്ടിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതായിരുന്നു ദീപാദാസ് മുൻഷി മുൻപ് പ്രതികരിച്ചത്. ഇതിനിടെ രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ഗൗരവപരമായി അന്വേഷി അന്വേഷിക്കുമെന്നും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.